श्रीगणेशाय नमः।
ഗീതാദിനം ജാതകവശാലുള്ള കഠിനമായ ദോഷങ്ങൾ, തീക്ഷ്ണമായ കാലദോഷം, ശത്രുദോഷം, നാഗശാപദോഷം തുടങ്ങിയ ദോഷങ്ങൾ കാരണം സംഭവിക്കാനിടയുള്ള സർവകാര്യവിഘ്നം, രോഗപീഠ, മനക്ലേശം, സന്താനദുരിതം, അർത്ഥനാശം തുടങ്ങിയ ദുരിതാനുഭവങ്ങൾ ഒഴിവാക്കാൻ സഹായകമായ വൃശ്ചികമാസത്തിലെ അതീവ ശ്രേഷ്ഠമായൊരു ദിവസമാണ് ഗീതാദിനം. ഈ ദിവസമാണ് ഗുരുവായൂർ ഏകാദശിയും. ശ്രീകൃഷ്ണ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധവേളയിൽ അർജുനന് ഗീതോപദേശം നൽകിയ പുണ്യദിനമാണ് ഗീതാദിനം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെയാണ് ഗീതാദിനം ആചരിക്കുന്നത്. ഈ ദിവസം ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ വെച്ച് ശ്രീമദ് ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതും ഗീതാ പ്രഭാഷണം നടത്തുന്നതും ഭാഗ്യാനുഭവ സിദ്ധി ഉപകരിക്കും. ഇങ്ങനെ ഗീതാപാരായണം ചെയ്യുകയോ ഗീതാപ്രഭാഷണം നടത്തുകയോ ചെയ്യുന്നവർ തലേ ദിവസം മുതൽ വ്രതനിഷ്ഠകൾ പാലിക്കണം. ഉപവാസവ്രതമാണ് ഉത്തമം. വ്രതത്തിൻ്റെ മറ്റ് പൊതുനിഷ്ഠകളും പാലിക്കണം. വ്രതദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്. ഈ ദിവസം വീട്ടിൽ വരുന്ന എല്ലാവരെയും അതിഥി പൂജ ചെയ്ത് യഥാവിധി സൽക്കരിക്കുന്നതും ശ്രേഷ്ഠമാണ്. വ്രതമെടുക്കുന്നവർ പിറ്റേ ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ച് തീർത്ഥം സേവിച്ച് പാരണമീട്ടാം. ഗുരുവായൂരിൽ ഗീതാദിന ദിവസം രാവിലെ ഏഴ് മണി മുതൽ കൂത്തമ്പലത്തിൽ വെച്ച് ഗീതാപാരായണവും ഗീതാപ്രഭാഷണവും നടത്താറുണ്ട്. ഈ വർഷത്തെ ഗീതാദിനം വൃശ്ചികം ഇരുപത്തിയാറ് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ചയാണ്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.